രേണു സുധിയുടെ ഫസ്റ്റ് മാരേജിനെ കുറിച്ചാണ്. അത് നമുക്ക് കോട്ടയംകാർക്ക് അല്ലെങ്കിൽ ഞാലിയാകുഴി താമസിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവിടെ ഉള്ള ഒരു ബിനു എന്ന് പറയുന്ന ഒരാളുമായിട്ട് കല്യാണം കഴിഞ്ഞു എന്നുള്ളത്. ഇവർ കാരണമാണ് ഈ കുടുംബങ്ങൾ രണ്ടും തകർന്നത്. ആ ബിനു എന്ന് പറയുന്ന അവന്റെ കുടുംബം തകർന്നത് ഇവർ കാരണം, അതായത് സുധിയുടെ കുടുംബം തകർന്നു. പിന്നെ സുധി പിന്നെ ഏൽക്കുമായിരുന്നു. സുധി പിന്നെ ഈ രേണു സുധിക്ക് ഇതൊന്നും തുറന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിലൊക്കെ ഒരുപാട് കള്ളത്തരങ്ങളും കള്ളികളും അതൊക്കെ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്.
ചേച്ചി, എനിക്ക് ചേച്ചി ഇവളെ ആണെങ്കിൽ എനിക്ക് അഞ്ചാം ക്ലാസ് തൊട്ട് അറിയാം രേണു എന്ന് പറഞ്ഞോളാം. എന്റെ വീടിന്റെ അടുത്തായിട്ടാണ് താമസിക്കുന്നത്. എന്റെ വീടിന്റെ പക്കേ കൂടെ ഇവിടെ ഇന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്.
എനിക്കറിയാനുള്ളത് എനിക്കറിയാം അച്ഛനെ, പിന്നെ അച്ഛൻ അറിയാവുന്നവർക്ക് അറിയാം അച്ഛനെ. അത്രേ ഉള്ളൂ.
Hi guys, welcome back. Renu Sudhi എന്ന ടോപ്പിക് കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഇപ്പൊ തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. കാര്യം രേണു സുധിനെ കുറിച്ചിട്ട് ഒരു PSC എക്സാമിനും ഒരു ക്വസ്റ്റ്യൻ പോലും ചോദിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പം രേണു സുധിനെ കുറിച്ചിട്ട് നമ്മൾ തൊട്ട് മുന്നേ ആണെങ്കിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പം നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റില്ല, ഞാനത് ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. കാരണമുണ്ട്, ഞാൻ ആ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കിനും നമ്മുടെ വ്യൂവേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ബ്രോ ഇത് ഇച്ചിരി കൂടിപ്പോയി എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മുടെ പിള്ളേർ പറഞ്ഞാൽ നമുക്ക് കേൾക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പിള്ളേർ പറഞ്ഞതിനെ തുടർന്നിട്ട് ഞാൻ ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലെ കുറച്ച് കാര്യങ്ങൾ എന്തായാലും ഇതിനകത്ത് നമുക്ക് ഇവിടെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും രേണുസുധിയുടെ റേഞ്ച് മാറിപ്പോടെ. കാര്യം എന്ന് വെച്ചാൽ ന്യൂസ് 18 മെയിൻ സ്ട്രീം ചാനലായിട്ടുള്ള ന്യൂസ് 18 വരെയാണെങ്കിൽ രേണുസുധിന്റെ ഒരു ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റേഞ്ച് നിങ്ങൾ ആലോചിച്ച് നോക്കണം. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധി പബ്ലിക്കിൽ വന്ന് പറയുന്ന ഓരോ കാര്യങ്ങളും ഫേക്കാണ്, പച്ച കള്ളമാണ് എന്നുള്ള രീതിയിലാണ് രേണുസുധിയുടെ നാട്ടുകാർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പ്രധാനപ്പെട്ട അവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ രേണുസുധി മുൻപൊരു കല്യാണം കഴിച്ചിരുന്നുവെന്നും അയാളുടെ പേര് ബിനു എന്നാണെന്നും, പക്ഷേ അത് പബ്ലിക്കിൽ വന്നിട്ട് രേണുസുധി അത് അപ്പാടെ അങ്ങ് നിഷേധിക്കുകയാണെന്നും, പക്ഷേ ഇതിന്റെ സത്യം അറിയുന്ന ആൾക്കാർക്ക് ഇത് കണ്ടിട്ട് പൊളിയൂലേ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് വിശദമായിട്ട് ഇവിടെ സംസാരിക്കാം. എന്തിനാണെങ്കിലും ഞാൻ ആ ഒരു ടേക്ക് ഡൗൺ ചെയ്ത വീഡിയോക്കത്തിലെ കുറച്ച് ഭാഗങ്ങൾ എന്തായാലും ഇവിടെ സംസാരിച്ചേ നമുക്ക് പറ്റുള്ളൂ. അതിൽ ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഇങ്ങോട്ട്. അതിൽ ആദ്യം തന്നെയാണെങ്കിൽ സുധിച്ചേട്ടന്റെ ഓർമ്മ ദിവസം അലിൻ ജോസ് പെരേര അവിടെ വന്ന് ഡാൻസ് കളിച്ചല്ലോ. അതിനെ തുടർന്നിട്ട് അലിൻ ജോസ് പെരേരയ്ക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് നിങ്ങളൊന്ന് കേൾക്കാം.
പറയണ്ടായിരുന്നു, നീ വീഡിയോ കണ്ടില്ലായിരുന്നു. അപ്പൊ രേണു ചേച്ചിക്കും പറയാറുണ്ട്, എന്റെ ഭർത്താവിന്റെ രണ്ടാം ചരമ വാർഷികവും നീ ഇതിവിടെ ചെയ്യരുത് എന്ന് രേണു ചേച്ചിക്ക് പറയാറുണ്ട്. പക്ഷെ പുള്ളിക്കാരിക്കും പറഞ്ഞില്ല. അപ്പൊ ഇവിടെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത് ശരിയാ, ആരും പറഞ്ഞില്ല.
എടേ പൊട്ടനെന്ന് കരുതിയിരുന്ന അലിൻ ജോസ് പെരേരയ്ക്ക് വരെ ബുദ്ധി വെച്ചു. അന്ന് ആ ഒരു ചടങ്ങിനിടയിൽ അങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളത് അലിൻ ജോസ് പെരേരയ്ക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി അല്ലേ? എന്നിട്ടും ഇവനെക്കാട്ടിൽ എന്തായാലും ബുദ്ധി വിവരമുള്ള ഒരാളാണ് രേണുസുധി എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരാൾ എന്താണ് ചെയ്തത്? ഇതിനെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിട്ട് അപ്പ് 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 thank യൂടാ മോനെ അലിൻ ജോസെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. അതേസമയമാണെങ്കിൽ കിച്ചു തന്റെ സ്വന്തം മകനാണെങ്കിൽ അവരുടെ ആ ഒരു വീട്ടിൽ ആ ഒരു ഓർമ്മ ദിവസമാണെങ്കിൽ എങ്ങനെയാണ് നിന്നതെന്നുള്ളത് അതും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. കാര്യം ഭയങ്കര വിഷമത്തോടെ സങ്കടത്തോടെ ഈ പറയുന്ന ഒരു ഷോ ഓഫും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആ ഒരു മകന്റെ അച്ഛനെന്നുള്ള ഓർത്തിട്ടുള്ള ആ ഒരു ദുഃഖവും കാര്യങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനെക്കുറിച്ചിട്ട് രേണുസുധി തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ ഒന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക.
നമസ്കാരം സുധി.
എൻ്റെ സുചേട്ടൻ്റെ ചടങ്ങിൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ കുറേ കമന്റ്സ് ഉണ്ട്. ഞാൻ അഭിനയിക്കുവാണ്, എൻ്റെ കണ്ണിൽ കൂടെ കണ്ണുനീര് വരുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ക്യാമറാമാനെ അവിടെ ഇവിടെ നിന്ന് ഷോട്ട് എടുക്കാൻ എടുത്തത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ അഭിനയിക്കും, ആൽബത്തിലും സിനിമയിലും അതുപോലെ ഓരോ റീൽസിലും ഒക്കെ അഭിനയിക്കും. എൻ്റെ ഹസ്ബൻഡിന്റെ കല്ലറയ്ക്ക് മുന്നിൽ എനിക്ക് അഭിനയിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ കരഞ്ഞാൽ നിങ്ങൾ പറയാതെ ഗ്ലിസർ ഇട്ട് കരഞ്ഞാണ്, കരഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ അഭിനയിക്കുക ഒരിക്കലും കണ്ണുനീരില്ലെന്ന്. എനിക്കെന്തിനാണ് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ നിങ്ങളെ ബോധിപ്പിക്കുന്നത്? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, എനിക്ക് അവരുടെ സ്നേഹം മാത്രം മതി കേട്ടല്ലോ. നിങ്ങളുടെ ഈ നെഗറ്റീവ് കമന്റ്സോ നിങ്ങളുടെ ഈ നെഗറ്റീവ് റിയാക്ഷൻസ് വീഡിയോ ഒന്നും കണ്ട് തളരുന്നവളല്ല Renu Sudhi, മനസ്സിലായോ? എനിക്ക് സങ്കടമില്ല സുചേട്ടൻ മരിച്ചത്, എന്ത് സങ്കടമില്ലെന്ന്. ചടങ്ങ് കല്ലറയിലെ ചടങ്ങും വീട്ടിലെ ചടങ്ങ് കഴിഞ്ഞാൽ ആ ചടങ്ങ് കഴിഞ്ഞു. അന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമില്ല, സങ്കടം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും കരഞ്ഞോണ്ടിരിക്കണോ? എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ കുടുംബക്കാരുമായിട്ട് എനിക്കൊന്ന് ചിരിക്കാൻ പാടില്ലേ? എന്നെ എനിക്ക് ചിരിക്കാൻ വിലക്കുണ്ടോ ഈ ലോകത്തിൽ? എനിക്ക് മാത്രം നഷ്ടമില്ലെന്ന്.
ഇവർ ഈ പറഞ്ഞേക്കുന്ന ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ട് ഞാൻ ആ ഒരു ടേക്ക് ഡൗൺ ചെയ്ത, നിങ്ങൾ പറഞ്ഞ പ്രകാരം ടേക്ക് ഡൗൺ ചെയ്ത ആ ഒരു വീഡിയോയ്ക്കകത്താണെങ്കിൽ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ ഇവിടെ ആവർത്തിക്കുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും ഒരൊറ്റ ചോദ്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിച്ചോട്ടെ. നിങ്ങളുടെ വീട്ടിലിപ്പം നിങ്ങളിൽ പലരും പറഞ്ഞിരുന്നു, അതായത് ഇവരുടെ വിഷമവും വേദനയൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയത്തില്ല, നമുക്കതൊരിക്കലും അളക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ശരിയാണ്, നമുക്കത് അളക്കാനോ അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല, കാര്യം അത് അവർക്ക് മാത്രമേ പറ്റുള്ളൂ. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒരാളുടെ മരണം, അങ്ങനെ ഒരു ഓർമ്മ ദിവസം വരുമ്പോഴത്തേക്കിന് ഓൺലൈൻ മീഡിയാസിനെ വിളിച്ചിട്ട് നിങ്ങൾ ഇവിടെ വരണം കേട്ടോ, ഇതൊക്കെ കവർ ചെയ്യണം കേട്ടോ എന്ന് നിങ്ങൾ പറയുമോ? കാര്യം ഈ ഒരു ഓൺലൈൻ മീഡിയാസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത് ഇവർ തന്നെയാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുമോ? അതിനുശേഷം അലിൻ ജോസ് പെരേര അവിടെ വന്ന് അങ്ങനെ ഡാൻസ് കളിക്കുമ്പോൾ അതിനെ എൻകറേജ് ചെയ്യുകയും അവസാനം അലിൻ ജോസ് പെരേര തന്നെ പറയുന്നുണ്ട് ഇത് തെറ്റ് പറ്റിപ്പോയി, എന്നിട്ട് ഇവരവിടെ നിന്ന് റീൽ ഷൂട്ടും ചെയ്യുകയാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കാര്യം കൂടിപ്പോയാലോ. പക്ഷേ ഇനിയും ആ ഒരു ബാക്ക് ടു ആ ഒരു ബിനു എന്ന് പറയുന്ന മുൻ ഭർത്താവിന്റെ കാര്യങ്ങളെ പറ്റിയിട്ട് അങ്ങനെ ഒരു ചർച്ച വലിയ രീതിയിലായിട്ടുണ്ടല്ലോ. അന്ന് ഈ ഒരു കമന്റ് ബോക്സിൽ ആൾക്കാരൊക്കെ പറഞ്ഞത് വലിയ ചർച്ചയായപ്പോഴത്തേക്കിനും ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്തില്ല. കാര്യം ഒരൊറ്റ റീസൺ, എനിക്ക് താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ട് മാത്രമാണ്. അന്ന് ഇതിനെക്കുറിച്ചിട്ട് ഇവർ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക.
ആണ് ഈ കമന്റ്സിലൂടെ ഈ ഏതാണ്ട് വലിയ സംഭവം. ആ കമന്റ് കുറെ എണ്ണം എടുത്തിട്ട് കുറെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ എനിക്കിട്ട് പണിയാൻ നിൽക്കുന്നവർ മാത്രം. കുറെ എനിക്ക് ഇവർക്ക് നിങ്ങൾ എന്നെ ഓർത്ത ഞാൻ നിങ്ങളെ വ്ളോഗ് കാണും, നിങ്ങൾക്ക് വ്യൂസ് തരുമെന്ന്. Renu Sudhi ഇതൊന്നും കാണത്തില്ല. പക്ഷെ എനിക്ക് ഈ ഹെഡിങ് വായിക്കുമ്പോഴേ അറിയാലോ ഇതിനകത്ത് എന്നെ ദൈവമായി പറഞ്ഞു വെക്കുന്നു. കുറച്ച് കമന്റ് എടുത്തിട്ട് അതിന്റെ എന്താ സത്യം എന്താ ഇത് എന്നറിയാതെ എന്നെ ഇട്ട് തേജോവധം ചെയ്യുന്ന കുറെ എണ്ണം, അവരോടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, ഇതിപ്പോ പൂർണ്ണമായിട്ട് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം ആ ഒരു കമന്റ് എടുത്തിട്ട് ആ കുറെ റിയാക്ഷൻ ബ്ലോഗേഴ്സ് ഒക്കെ ആണെങ്കിൽ അവരെ തേജോവധം ചെയ്യണം, പേഴ്സണലി അറ്റാക്ക് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ആരെങ്കിലും പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല, കാരണം ഞാൻ എന്തായാലും അങ്ങനെ ചെയ്തിട്ടില്ല. കാര്യം നമുക്ക് ഇവർ മാത്രമല്ല കണ്ടന്റ്, പല ടോപ്പിക് എടുത്ത് വെച്ച് നമ്മൾ സംസാരിക്കാറുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് ഇവർ കാണുന്നില്ല എന്ന് പറയുമ്പോൾ പോലും പല ആളുകളുടെയും തമ്മിലെടുത്ത് വാട്സപ്പിൽ സ്റ്റോറിയൊക്കെ സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ ഇങ്ങനെ പെട്ടിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ ഞാൻ ഒരെണ്ണം ഇവിടെ സൈഡിൽ കൊടുക്കാം, നമ്മുടെ അതുൽ ബ്ലോഗ്സിന്റെ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കാണുന്നില്ല എന്ന് പറയുന്നത് അതൊരു കള്ളമല്ലേ? ഇനി ബാക്കി പറയുന്നതോടെ നിങ്ങളൊന്ന് കേട്ടോ.
ഈ ടെറ്റ ചേച്ചിക്കെതിരെ ആരോപണം വരുന്ന കാര്യം പുള്ളിക്കാരൻ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അയാൾ ഒരു അറിഞ്ഞാണ് അയാൾ ഈ പറഞ്ഞ ഇവർ ഈ പറയുന്ന വ്യക്തി പാസ്റ്റർ ഒന്നും അല്ല, എനിക്കറിയില്ല പാസ്റ്റർ എന്ന് പറയുന്നത്. ഈ പറയുന്ന വ്യക്തി കല്യാണം കഴിഞ്ഞ രണ്ട് മക്കളുമായിട്ട് കുടുംബജീവിതമായിട്ട് താമസിക്കുന്ന ഞാനാണ്. പിന്നെ ഇവ എനിക്കിതുവരെ പറയേണ്ടതായിട്ട് വന്നിട്ടില്ല.
അല്ല, അങ്ങനെ ഒരു കമന്റ് കള്ളമാണെന്നുണ്ടെങ്കിൽ ഈ പാസ്റ്റർ എന്ന് പറയുന്ന വ്യക്തി അയാൾ പാസ്റ്റർ അല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് കുടുംബജീവിതമായിട്ട് നയിക്കുകയാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അതെങ്ങനെയാണ് ഇവർക്കറിയുക? അപ്പൊ ഇവർക്ക് ആരാണ് ഇങ്ങനെ ഒരു വ്യക്തി എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പം അറിഞ്ഞോ അറിയാതെ വായിന്ന് വീണ് പോയിട്ടുള്ളതായിരിക്കാം ആ ഒരു ഇന്റർവ്യൂവിനകത്തെ. അപ്പം എന്തിനാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിഷേധിക്കുകയാണ് പുള്ളിക്കാരി ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിനെക്കുറിച്ചിട്ട് അവിടുത്തെ നാട്ടുകാർ, അതായത് ഒരു കോട്ടയത്ത് തന്നെയുള്ള ഒരു വ്യക്തി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് രേണു സുധിനെ പറ്റിയിട്ട്, അതിനി നിങ്ങളൊന്ന് കേൾക്കുക.
രേണു സുധിയുടെ ഫസ്റ്റ് മാരേജിനെ കുറിച്ചാണ്. അത് നമുക്ക് കോട്ടയംകാർക്ക് അല്ലെങ്കിൽ ഞാലിയാകുഴി താമസിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവിടെ ഉള്ളൊരു ബിനു എന്ന് പറയുന്ന ഒരാളുമായിട്ട് കല്യാണം കഴിഞ്ഞു എന്നുള്ളത്. കല്യാണം കഴിഞ്ഞ് ഇവരെ ഒന്നിച്ച് അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം പാസ്റ്ററായിട്ട് എന്തോ ജോലി ചെയ്യും. അതും അത് ഞാലിയാകുഴി കോട്ടയം അല്ല അവിടെയുള്ളവർക്കെല്ലാം സുപരിചിതമായ ഒരു കാര്യമാണ്. പിന്നീട് രേണുവിന്റെ എയർ ഹോസ്റ്റസിന്റെ പഠനത്തിന്റെ സമയത്തായിരുന്നു. അത് കഴിഞ്ഞാൽ തോന്നുന്നു മാരേജ് സംഭവം. അത് കഴിഞ്ഞ്
അപ്പൊ അങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കോട്ടയത്ത് ഈ പറയുന്ന പോലെ രേണു സുധിയുടെ അയൽവാസിയായിട്ടുള്ള ഒരു ചേട്ടനാണ്. പുള്ളി തന്നെ തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഇതേ കാര്യം തന്നെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ലൈഫ് ഓഫ് അനന്ത് ചാനലിനകത്താണെങ്കിൽ അനന്ത് ബ്രോ ആണെങ്കിൽ ഒരു വോയിസ് ക്ലിപ്പോടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേ നാട്ടുകാർ തന്നെ പറയുന്നൊരു കാര്യമാണ്, അതോടെ നിങ്ങൾ ഇനി കേൾക്കുക.
ചേച്ചി ഇവളെയാണെങ്കിൽ എനിക്ക് അഞ്ചാം ക്ലാസ് തൊട്ട് അറിയാം രേണു എന്ന് പറഞ്ഞോളാം. എന്റെ വീടിന്റെ അടുത്തായിട്ടാണ് താമസിക്കുന്നത്. എന്റെ വീടിന്റെ പക്കേ കൂടെ ഇവിടെ ഇന്നലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇവിടെ രണ്ടാമത്തെ കല്യാണം ഈ കൊല്ലസുതി. ആദ്യത്തെ കല്യാണം വേറൊരുത്തനായത്. അവനെ വിളിച്ചേക്ക് പോകുന്നതാണ്. ഇവിടെ ആദ്യത്തെ കല്യാണത്തിൽ ഞങ്ങളെല്ലാം പോയി ഫുഡ് കഴിച്ചത്.
ആന്ന് ഇവള് ചുമ്മാ അവിടെ ഇവള് കള്ളത്തിലാ പറഞ്ഞത്. എന്റെ ആദ്യത്തെ കല്യാണമാണ്, എന്നെ അവിടെ എയർ ഇന്ത്യയിൽ പോയിട്ടുണ്ട്. സ്റ്റാർ മാജിക് പറഞ്ഞ മുഴുവൻ ഇവിടെ നോണയെന്ന് പറഞ്ഞാൽ മൊത്തം നോണയാ. അവൾ എയർ ഇന്ത്യയിൽ പോകുന്ന ചുമ്മാ അവൾ ഏവിയേഷൻ പഠിക്കാൻ പോയിട്ട് ആദ്യം നിർത്തിയിട്ട് വന്നതാണ് അവള്. അന്നേരം ഈ പുതിയായിട്ട് റിലേഷൻ വന്നത്. ഇവിടെ ആദ്യത്തെ കല്യാണം ഇവള് കഴിച്ചിട്ട് രണ്ടാഴ്ച കഴിച്ചൊന്നും തോന്നുന്നില്ല. അവിടെ പോയിട്ട് ഇവള് വീട്ടിലെ പണിയൊന്നും ചെയ്യാനായിട്ട് അവിടെ വഴക്കുണ്ടാക്കി അവനെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. അവൻ വാഗ്ദാനത്തുള്ള അവനെ കല്യാണം കഴിച്ചു. നാട്ടിലുള്ള ഒറ്റ മനുഷ്യർക്ക് കാണരുത് ഇവിടെ.
ഓക്കെ, അവിടെ ജോലി പോലും എടുക്കൂലായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ ഇവിടെ പറയുന്നുണ്ട്. അതിൻ്റെ ഒന്നും സത്യാവസ്ഥ നമുക്കറിയത്തില്ല. പക്ഷേ ഇങ്ങനൊരു കല്യാണം കഴിഞ്ഞിരുന്നു എന്നുള്ളൊരു കാര്യം സത്യമാണെന്നുള്ള അവിടുത്തെ നാട്ടുകാർ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനി ബാക്കി പറയുന്ന കുറച്ച് കാര്യങ്ങളോട് നിങ്ങളൊന്ന് കേൾക്കണം.
ഒരു പെന്തക്കോസ്ത് രീതിയിലുള്ള ഒരു വിഭാഗമായതുകൊണ്ടും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ആ സമയങ്ങളിലൊക്കെ ഈ പഞ്ചായത്തിൽ പോയി രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ ലീഗലി രജിസ്റ്റർ ചെയ്തു അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടികൾ അന്ന് വളരെ ചുരുക്കമായിരുന്നു. മാരേജ് അല്ലെങ്കിൽ അത് പള്ളി അല്ലെങ്കിൽ പള്ളിയുടെ രജിസ്റ്ററിൽ പെന്തക്കോസ്ത് രീതി എന്ന് പറഞ്ഞാൽ അവരുടെ പള്ളിയുടെ രജിസ്റ്ററിലൊക്കെ ചെയ്തെടുക്കുകയാണ്. ഇപ്പോഴാണ് അത് ഗവൺമെന്റിലൂടെ അപ്രൂവലായി അല്ലെങ്കിൽ ഗവൺമെന്റിൽ കൂടെ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നത്. ആ സമയത്ത് അവിടെ വെച്ചായിരുന്നു ഈ കല്യാണം.
സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് ലീഗലി കല്യാണം കഴിഞ്ഞേക്കുന്ന ഒരു കാര്യമല്ല. കാര്യം ഗവൺമെന്റിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളൊരു കാര്യം അന്ന് അത്രത്തോളം എല്ലാവരും ചെയ്യുന്നൊരു കാര്യമായിരുന്നില്ല. അന്ന് പള്ളിയിൽ മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പള്ളിയിലെ ആ ഒരു രജിസ്റ്റർ ബുക്കിൽ ഇവരുടെ പേരൊക്കെ ഉണ്ടെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളാണെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് വരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു കാണിക്കാൻ ലീഗലായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റോ കാര്യങ്ങളൊന്നും ഇല്ല.
ജോലി എന്തോ എയർ ഹോസ്റ്റസ് പഠനം കഴിഞ്ഞാണ് അത് ജോലി സംബന്ധമായിട്ട് എന്തോ പോവുകയും അതോടൊപ്പം ഈ അവരെവിടെ വീട്ടിലാണ് താമസിച്ചത്. അത് സിനിമയുമായി ബന്ധപ്പെട്ട ആരോ വീടുകളിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ വെച്ചാണ് സുധി എന്ന് പറയുന്ന ആളുടെ മെസ്സേജ് അയക്കുകയും അതോടൊപ്പം തന്നെ ആ സുധിയുമായിട്ട് ചാറ്റിംഗ് ഉണ്ടാകുകയും ഇതിന്റെ എല്ലാം കാരണം ഈ ചാറ്റിംഗ് പ്രകാരമാണ് സുധിയുടെ ആദ്യ ഭാര്യ രണ്ടാം ഭാര്യ പിണങ്ങി പോകുന്നത്. അതുപോലെ തന്നെ ഈ രേണുവിന്റെ കുടുംബത്തിനും പ്രശ്നം ഉണ്ടാകുന്നതാണ്. പിന്നീട് ഈ കോട്ടയംകാരെല്ലാം ഞാലിയാകുഴി താമസിക്കുന്നവർക്കെല്ലാം ഈ സംഭവത്തെക്കുറിച്ച്. പിന്നീട് സുധി ഇവരുടെ വീട്ടിൽ വരികയും ഇവരുടെ വീട്ടിലായിരുന്നു സുധി പിന്നെ താമസിച്ചുകൊണ്ടിരുന്നത്. ഞാലിയാകുഴിയിലാണ് സുധി താമസം. അങ്ങനെയാണ് ഈ സംഭവങ്ങൾ.
ഇതിപ്പം അവിടുത്തെ അയൽവാസി പറഞ്ഞേക്കുന്ന കാര്യമാണ്. ഇതേ കാര്യം തന്നെയാണ് സുധീഷേട്ടന്റെ രണ്ടാം ഭാര്യയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുള്ളിക്കാരി ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ചയിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. അപ്പൊ ആ പുള്ളിക്കാരി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേ കാര്യം തന്നെയാണ്. രേണുസുധിയുടെ മെസ്സേജും ചാറ്റും ഒക്കെ കണ്ടതിന് ശേഷമാണ് അവർക്കിടയിലെ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും അവർ പിരിയാൻ കാരണമായിട്ടുള്ളത് ഇതേ രേണുസുധി കാരണമാണെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം ഇതേ കാരണം തന്നെയാണ് ഇവിടെ ഈ ഒരു ചേട്ടനും പറയുന്നത്. അപ്പൊ അതിനുശേഷം തന്റെ രണ്ടാം ഭാര്യയെ പിണങ്ങി പോയതിനു ശേഷമാണെങ്കിൽ സുധിച്ചേട്ടൻ രേണുസുധിയുടെ വീട്ടിലായിരുന്നു പിന്നീട് താമസം എന്നുള്ളതൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ അവിടുത്തെ നാട്ടുകാർ കണ്ടിട്ട് അല്ലെങ്കിൽ കണ്ടു അറിഞ്ഞ നാട്ടുകാർ പറയുന്ന കാര്യങ്ങളാണ് ഇത്, നമ്മൾ പറയുന്നതല്ലേ.
ഈ പള്ളിയുടെ ഇതിൽ കാരണം അന്ന് വിശ്വാസമാണ്. പെന്തക്കോസ്തുകാരുടെ എല്ലാ രീതിയും നമുക്ക് പറയാം, വിശ്വാസത്തിന്റെ പുറത്ത് ഓരോ കാര്യങ്ങൾ, കല്യാണമാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും കൈ പിടിച്ച് കൊടുക്കുക. പെന്തക്കോസ് രീതിയിലുള്ള കല്യാണം എന്ന് പറഞ്ഞാൽ താലി കെട്ടുകയോ അല്ലെങ്കിൽ മോതിരവിടലോ മറ്റ് സ്വർണ്ണങ്ങളോ മറ്റൊന്നുമില്ല. കൈ പിടിച്ചിങ്ങനെ കൊടുക്കുന്നു. പിന്നെ അവരുടെ പള്ളികളുടെ രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യുന്നു. ആ രജിസ്റ്റർ അവർ പള്ളിയിലൊക്കെ അന്വേഷിച്ചാൽ, അവരുടെ പെന്തക്കോസ് പള്ളിയിൽ അന്വേഷിച്ചാൽ കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റും. കൂടുതൽ Renu Sudhi ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഇതേപ്പറ്റി നമുക്ക് മനസ്സിലാകാൻ പറ്റും ഇത് എല്ലാം കള്ളത്തരമാണ്. ഈ ജനങ്ങൾ ഇത് ഇപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ രേണുസുധിയെ കുറ്റപ്പെടുത്തുന്നില്ല, ഇങ്ങനൊരു കാര്യം ഉണ്ടെന്നുള്ള സത്യമാണ്. പിന്നെന്തിനാണ് ഈ ഈ ഈ മറ്റുള്ളവരെ ദേഷ്യപ്പെടുത്തുന്ന രീതി? പിന്നെ അങ്ങനില്ല അങ്ങനില്ല, ഞാൻ പവിത്രയാണ്, ഞാൻ വളരെ പരിപാവനമാണെന്നൊക്കെ ഈ പറയുന്നത്.
അവിടുത്തെ നാട്ടുകാർക്ക് നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട്. കാര്യം അവിടുത്തെ ഇപ്പം സംശയമുള്ള ആൾക്കാർക്ക് അവിടുത്തെ പള്ളി രജിസ്റ്റർ പോയി പരിശോധിക്കുക എന്നുള്ളത് തന്നെ ഇവിടെ ഈ ഒരു ചേട്ടൻ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനൊരു കല്യാണം നടന്നു എന്നുള്ളത് അവിടുത്തെ എല്ലാവർക്കും അറിയാം. എന്നിട്ടും പുള്ളിക്കാരി വന്നിട്ട് ഇതൊക്കെ നിഷേധിച്ചുകൊണ്ട് ഇങ്ങനെ പച്ചക്കള്ളം പറയുകയാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു പച്ചക്കള്ളമാണ് പുള്ളിക്കാരി പറയുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെയുള്ള ആൾക്കാർക്ക് നല്ല രീതിയിൽ പൊളിയില്ല. കാര്യം അവർ ഒരുപാട് നാളായിട്ട് കണ്ടേക്കുന്ന ഒരു വ്യക്തിയാണ്, ഇങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞ് അറിയുന്ന ആൾക്കാരാണ്. അവർക്ക് നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നാളുകളിൽ പുറത്ത് വിട്ടേക്കാം എന്നുള്ള രീതിയിലൊക്കെ ഇവർ പറയുന്നുണ്ട് ഇതിനകത്ത്.
ഇവര് കാരണമാണ് ഈ കുടുംബങ്ങൾ രണ്ടും തകർന്നത്. ആ ബിനു എന്ന് പറയുന്ന അവന്റെ കുടുംബം തകർന്നത് ഇവർ കാരണം, അതായത് സുധിയുടെ കുടുംബം തകർന്നു. പിന്നെ സുധി പിന്നെ ഏൽക്കുമായിരുന്നു, സുധി പിന്നെ കല്യാണം കഴിച്ച് കൂടെ കൊണ്ട് നടക്കുമായിരുന്നു. അപ്പം അതുപോലെ തന്നെ സുധിയുടെ സെക്കൻഡ് വൈഫിന്റെ അവരും നല്ല രീതിയിൽ ജീവിച്ചു പോയായിരുന്നു. ഇത് ഈ ഒറ്റ ഒരു കാരണം കൊണ്ടാണ് ഇതെല്ലാം തകർന്നു പോയത്. എന്നിട്ടാണ് ഈ പെണ്ണ് ഇവിടെ കിടന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞത്.
ഇതിൽ ഞാനൊരു കേസ് പറയാം. പല ആളുകൾക്കും സ്വന്തമായിട്ടൊരു പാർട്ണർ ഉണ്ടായിട്ടും മറ്റൊരാളെ തേടി പോകാനെ കൊണ്ട് പലർക്കും പല റീസൺസ് ഉണ്ടായിരിക്കും. ചില ആളുകൾക്ക് പ്രത്യേകിച്ചൊരു കാരണവും കാണത്തില്ല, അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പിന്നെ ഇവിടെ രേണുസുധിനെ മാത്രമായിട്ട് കുറ്റപ്പെടുത്താൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ ഒരിക്കലും പറ്റില്ല. കാരണം വെച്ചാൽ രണ്ടുപേർ ചേർന്ന് ഒരു തെറ്റ് ഒരുമിച്ച് ചെയ്യുമ്പോൾ അതിലൊരാൾ മാത്രം എങ്ങനെയാണ് തെറ്റുകാരായി മാറുന്നത്? ഇവിടെ ആണെങ്കിൽ മുമ്പ് രണ്ടാമത്തെ ഭാര്യ വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പോലും ആണെങ്കിൽ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, സുധിച്ചേട്ടനാണെങ്കിൽ കുറെ കള്ളങ്ങൾ അവളുടെ അടുത്ത് അല്ലെങ്കിൽ രേണുസുധിയുടെ അടുത്ത് പറഞ്ഞിരുന്നുവെന്നും അത് ആ രീതിയിലായിരുന്നു രേണുസുധി തിരിച്ച് സംസാരിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ രീതിയിൽ വീണ്ടും മൺമറഞ്ഞു പോയിട്ടുള്ള സുധിച്ചേട്ടൻ വീണ്ടും ഈ രീതിയിൽ ആൾക്കാരുടെ മുന്നിൽ ആക്ഷേപം കേൾക്കേണ്ടി വരാൻ കൊണ്ടൊരു കാരണമായിട്ടുള്ളതും ഇതേ രേണുസുധി തന്നെയാണ്. കാരണം പുള്ളിക്കാരി വന്ന് പറഞ്ഞേക്കുന്ന കാര്യമാണ് രേണുസുധി അങ്ങനെ ചെയ്തു എന്നും അവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതിലൊക്കെ സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയണം. ഇനി ബാക്കിയും കൂടെ പുള്ളി പറയുന്നത് കേൾക്കാം.
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണ് ചോറ് വാരി അല്ലെങ്കിൽ ബിരിയാണി വാരി കൊടുക്കുന്ന ഒരു സീൻ, പ്രതീഷോ എന്ന് പറയുന്നത് ആ പയ്യൻ അല്ലെങ്കിൽ അവരുടെ ഫാമിലി നല്ല രീതിയിൽ പോകുന്ന ഒരു ഫാമിലിയാണ്. കാരണം അവർ ടിക്ടോക്ക് വഴി കണ്ടത്. 4-5 വർഷം മുമ്പ് അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അവർക്ക് ടിക്ടോക്ക് വഴി കണ്ടു, അവർ പ്രണയിച്ചു, അവരതിനുശേഷം ഒരു മീറ്റപ്പ് വഴി കണ്ടു. തുടർന്ന് അവർ ജീവിതത്തിലേക്ക് വന്ന് നല്ല സന്തോഷത്തോടെ വരുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബം തകരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഈ സുധിയുടെ എന്തോ ചരമദിനത്തിനോ എന്തോ വന്നിട്ട് പിന്നെ എന്റെ ഭർത്താവായിരുന്നു അറിയപ്പെടുന്ന പരിചയപ്പെടുത്തുന്ന രീതി പോലും ആയിപ്പോയി.
അത് നിങ്ങളെ കണ്ടിട്ടുള്ള വിഷ്വൽസ് ഒക്കെ തന്നെയാണ്. അതായത് രേണുസുധിക്കാണെങ്കിൽ ആ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞ ചേട്ടൻ വാരി കൊടുക്കുന്നു, തിരിച്ച് രേണുസുധി അങ്ങോട്ട് വാരി കൊടുക്കുന്നു. ഇതിനെ പറ്റിയിട്ട് അവർ തന്നെ പറയുന്ന കാര്യം ഒന്ന് കേട്ടോ നിങ്ങൾ.
മൈൻഡിൽ ഞാനൊരു പെങ്ങൾക്ക് വാരി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മൈൻഡാണ്. അല്ലെങ്കിൽ എനിക്കൊരു ചേച്ചി ഉണ്ടെങ്കിൽ ആ ചേച്ചിക്ക് വാരി കൊടുക്കും, അത്രേ ഞാനും കരുതിയിട്ടുള്ളൂ.
അതാണ് വളരെ നല്ലൊരു കാര്യം തന്നെയാണ് പെങ്ങളെ പോലെ കണ്ട ഒരാൾക്ക് അങ്ങനെ വാരി കൊടുക്കുന്നത്. അതിലൊരിക്കലും ഒരു തെറ്റുള്ള കാര്യമൊന്നുമല്ല. പെങ്ങളെ പോലെ കണ്ടില്ലെങ്കിൽ ഒരു സുഹൃത്താണെന്നുണ്ടെങ്കിൽ വാരി കൊടുത്തെന്ന് പറഞ്ഞാൽ എന്താണ് തെറ്റ്? ഒരു പ്രശ്നവുമില്ല. കാര്യം എന്താണ്? ആകാശം ഇടിഞ്ഞ് വീഴുവോ, അല്ലെങ്കിൽ ഭൂമി തിരിച്ച് കറങ്ങുമോ, സൂര്യൻ ഉദിക്കാതിരിക്കുവോ? ഒരിക്കലും ഇല്ല. പക്ഷേ ഒരൊറ്റ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ, എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ തൻ്റെ ഒരു പെങ്ങളെ പോലെ കാണുക അല്ലെങ്കിൽ സഹോദരനെ പോലെ കാണുന്ന നിങ്ങളുടെ അങ്ങനെ പല ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നാലാളുടെ മുന്നിൽ ബോധിപ്പിക്കാൻ എന്തിനാ? ഓൺലൈൻ മീഡിയ തന്നെ ആണെന്ന് വിചാരിക്കട്ടെ, ഓൺലൈൻ മീഡിയാസ് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നു. അപ്പം നിങ്ങളൊരു യാദൃശികമായിട്ടൊരു സഹോദരനെ പോലെ സഹോദരിയെ പോലെ കണ്ടിട്ട് ഒരു തവണ വാരി കൊടുക്കുന്നു, ഓൺലൈൻ മീഡിയാസ് ഇവരിത് കവർ ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും നിങ്ങളിത് നിരന്തരമായിട്ട് ഓൺലൈൻ മീഡിയാസിന് വേണ്ടിയിട്ട് ചെയ്ത് കാണിക്കുവോ? അതായത് നിങ്ങൾ ആങ്ങളെയും പെങ്ങളുമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും വാരിക്കൊടുത്ത് വാരിക്കൊടുത്ത് എല്ലായിടത്തും ഇങ്ങനെ വാരിക്കൊടുത്ത് നിങ്ങൾ നടക്കുവോ? അപ്പൊ അതെന്താണ്? അതിനെ അപ്പൊ എന്താണ് പറയേണ്ടുന്നത്? അപ്പൊ ബോധിപ്പിക്കാൻ വേണ്ടി, ആരെയൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിന് പറയുന്ന പേരാണ് ഡ്രാമ. നിങ്ങൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല, വളരെ നല്ലൊരു കാര്യം തന്നെയാണ് അല്ലേ? പക്ഷേ ഇവിടെ ക്യാമറാസ് വന്നിരുന്നിട്ട് രേണുസുധി വാരി കൊടുക്കുക എന്ന് ക്യാമറാമാൻ തന്നെ പറയുന്നുണ്ട്. അപ്പം പ്രതീക്ഷയെ വാരി ഇങ്ങോട്ട് കൊടുക്കുക ക്യാമറാമാൻ പറയുന്നുണ്ട്. അപ്പൊ അവർ പറഞ്ഞതിന്റെ പേരിൽ ഇവരവിടെ ചെയ്യുമ്പോഴത്തേക്കിനും ഒരാൾ പറഞ്ഞു കൊടുക്കുന്ന സ്ക്രിപ്റ്റിനനുസരിച്ച് അവരവിടെ ആക്ട് ചെയ്യാണ്. സോ അതൊരു ഡ്രാമയാണ് അല്ലേ? ആ ഡ്രാമയെ പിന്നീട് ഇവർ വന്ന് പറയാണ് അത് പെങ്ങളെ പോലെ കണ്ടിട്ടാണ്, ചേട്ടൻ അല്ലെങ്കിൽ ആങ്ങളെ പോലെ കണ്ടിട്ടാണെന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതേ ഡ്രാമ സുധീഷേന്റെ ആണെങ്കിൽ ആ ഒരു ഓർമ്മ ദിവസം പോലും കാണിച്ചു. എന്തിന്? ഓൺലൈൻ മീഡിയാസിന് കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാര്യം ഇതൊരു ഒരു തവണ ചെയ്തിരിക്കുന്ന കാര്യമല്ല, ഇതിനും മുമ്പ് എത്ര തവണ ഓൺലൈൻ മീഡിയാസിന് മുന്നിൽ വെച്ച് ഇതുപോലെ ഇവർ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഓർമ്മ ദിവസം തന്നെ ഈ ഒരു ഡ്രാമ വേണമായിരുന്നു.
ഈ രേണുസുധിക്ക് ഇതൊന്നും തുറന്നു പറയാൻ പറ്റത്തില്ല. കാരണം ഇതിലൊക്കെ ഒരുപാട് കള്ളത്തരങ്ങളും കള്ളികളും അല്ലെങ്കിൽ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ ആദ്യത്തെ വിവാഹം വേർപെടുത്താനും ബന്ധം വേർപെടുത്താനും അല്ലെങ്കിൽ ബന്ധം വേർപെടുത്താൻ ആ വിവാഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരുപാട് കാരണങ്ങളുണ്ട്.
അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഒരുപാട് കള്ളങ്ങൾ ഒളിപ്പിക്കാനുള്ള ആളുകൾക്ക് പലതും തുറന്നു പറയാൻ പറ്റത്തില്ല. ഞാൻ ഒരുപാട് കാരണങ്ങളുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ചേട്ടൻ പറയുന്നത്. ഓക്കെ, ഈ കാരണങ്ങളൊക്കെ വേണ്ടി വന്ന നാളുകളിൽ ഈ പബ്ലിക്കിന്റെ മുന്നിൽ പറയുമെന്നും പറയുന്നത് അതുകൂടെ കേട്ടോ നിങ്ങൾ.
ആ കാരണങ്ങളൊക്കെ ഒത്തിരി തുറന്നു പറഞ്ഞാൽ ഇപ്പൊ നാട്ടുകാർ ഇതെന്ന് പറഞ്ഞാൽ ഞാലിയാകുഴിയിലുള്ള ആൾക്കാരൊന്നും മണ്ടന്മാരൊന്നുമല്ല. കോട്ടയം ജില്ലയിലുള്ള ആൾക്കാർ അവർ ഇതേക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അവർക്കറിയാം. അവർ ഇത് ഒത്തിരി വലിച്ചയച്ചുകൊണ്ട് വന്നു. അവർ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പം ഒരു ഇപ്പം ഈ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന പയ്യന്മാരുണ്ട്. ആ പയ്യന്മാർ അവിടെ കോട്ടയം ഞാലിയാകുഴി ഭാഗത്തൊക്കെ നിന്ന് ഒരു 10 പേരോട് ഇതേക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആണത്തോളം നല്ല ആൾക്കാരുണ്ട്. അവർ നല്ല കാര്യങ്ങൾ ഈ ചാനലിൽ പറയും ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെകഞ്ഞതും എടുക്കുന്നതും പറയാതെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എങ്ങനെയാണോ ഷോർട്ട് ഫിലിമോ വീഡിയോ എന്തൊക്കെ ചെയ്തുകൊണ്ട് സമാധാനത്തോടെ ജീവിച്ചു പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ലാതെ ഈ പറഞ്ഞവരെ പിന്നെയും തെറി പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർ പിന്നെയും ഓരോ കാര്യങ്ങൾ എടുത്തിട്ടുണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത് പറയാൻ.
അതാണ് ആ ഒരു കോട്ടയത്തുള്ള ഇവരുടെ നാട്ടുകാർക്കൊക്കെ അറിയുന്ന സത്യങ്ങൾ വീണ്ടും ഇവർ വന്നിട്ട് കള്ളം പച്ച കള്ളമായിട്ട് എന്ന് പറയുമ്പോഴത്തേക്കിന് അവിടുത്തെ ആൾക്കാർക്ക് പൊളിയും. എന്നിട്ട് ഈ ഒരു ചേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഈ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ആ കോട്ടയത്തുള്ള ആൾക്കാരുടെ അടുത്ത് പോയി ചോദിക്കും, നട്ടലുള്ള ആമ്പിള്ളാർ പറഞ്ഞു കൊടുക്കും എന്താണ് ഇതിനകത്തിലെ പിരിയാനുള്ള കാരണമെന്ന്, യഥാർത്ഥ സത്യങ്ങളെന്നൊക്കെയുള്ളത്. ഇനി ഈ സത്യങ്ങൾ അല്ലെങ്കിൽ പുറത്തോട്ട് വരാതിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതൊന്നും പുറത്തോട്ട് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ എന്റെ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സ് ആണെങ്കിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരെ കാണാൻ പറ്റും. എന്നാൽ പിന്നെ നീ പോയി ചെലവിന് കൊടുത്തിട്ട് സംസാരിക്കണമെന്ന് അങ്ങനെ പറയുന്ന ആൾക്കാർ പോലും, അതായത് രേണു സുധിയുടെ കാര്യത്തിൽ ഭയങ്കര കൺസേൺഡ് ആയിട്ട് പറയുന്ന ആൾക്കാർ പോലും നാളെ ഇവർക്കെതിരെ തിരിയും.
കാര്യം 0.1% ആൾക്കാർ പോലും രേണു സുധിനെ സപ്പോർട്ട് ചെയ്യാനില്ലാത്തൊരവസ്ഥയിലേക്ക് ആ സത്യങ്ങൾ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ, ആ കാരണങ്ങൾ ഇവരൊക്കെ തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥയിലോട്ട് രേണു സുധി അങ്ങനെ എത്തും. ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു ചേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്ന കള്ളങ്ങളൊന്നും പറയാതെ നിങ്ങളുടെ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോകും, വെറുതെ എന്തിനാണോ ഈ ഡ്രാമ കാണിച്ച് ഈ പറയുന്ന കള്ളങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഇവർ പെയ്ഡ് ഇന്റർവ്യൂ ചെയ്ത് മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കുക, പെയ്ഡ് ഇന്റർവ്യൂ ചെയ്ത് മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇവർ പറയുന്നത് 99% ചില കാര്യങ്ങളും കള്ളമാണ്. ഇവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
കേട്ടില്ലേ? 99% കള്ളങ്ങളാണ്. അതായത് ഇവര് റിയൽ ലൈഫിലും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ക ഫേക്കാണ് ഈ ഒരു ലേഡി.
അത് രണ്ടാമത്തെ കാര്യം, സുധിയെ വിറ്റ് അല്ലെങ്കിൽ സുധിയുടെ മകൻ എന്ന് പറയുന്ന ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. മകന് ഒരുപക്ഷെ ഇച്ചിരി കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പനെ ഇത്രയും തേജോവധം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആ മകൻ ഒരിക്കലും കണ്ടിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൻ
ഈ മകന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കിനെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ തന്നെ ഈ രണ്ടാം ഭാര്യ വന്ന് രംഗത്തുനിന്ന് കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തിയല്ലോ, അതിനെക്കുറിച്ചിട്ട് കിച്ചുവിന്റെ അടുത്താണെങ്കിൽ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് കിച്ചു കൊടുക്കുന്ന മറുപടി ഒന്ന് കേട്ടോ.
ക്വസ്റ്റ്യൻ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്റർവ്യൂസ് കുറെ സുധിച്ചേട്ടനെ കുറിച്ച് ന്യൂസ് വരുന്നുണ്ട്. അതിനോട് കിച്ചു എന്താണ് പറയാനുള്ളത്? ഒന്നും കണ്ട് തളരരുത്, മുന്നോട്ട് തന്നെ പോകും. അച്ഛന്റെ കുറെ ന്യൂസ് എല്ലാവരും ഇപ്പൊ കേട്ടാണ്. എനിക്കറിയാനുള്ളത് എനിക്കറിയാം അച്ഛനെ, പിന്നെ അച്ഛൻ അറിയാവുന്നവർക്ക് അറിയാം അച്ഛനെ. അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇന്റർവ്യൂ വീണ്ടും ഈ കുത്തി പൊക്കിയ ഒരു സംഭവമൊന്നും എനിക്കില്ല. അത് ഞാൻ അതെന്താണെന്ന് വെച്ചാൽ അതുപോലെ പോട്ടെ.
പറയാനുള്ളവര് പറയട്ടെ, അറിയാലോ ആരാന്ന്, എല്ലാവർക്കും അറിയാലോ.
അച്ഛനറിയാവുന്നവർക്ക് അത് തന്നെ. ആ പുള്ളി അറിയാവുന്നവർക്ക് പുള്ളി അറിയാം.
പുള്ളി അങ്ങനെ ആയിരുന്നു എല്ലാവർക്കും അറിയാം.
ആ.
സത്യം പറഞ്ഞാൽ ഒരു മകൻ കിച്ചുവിന്റെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് കാര്യം, സ്വന്തം അച്ഛൻ മരണപ്പെട്ടിട്ടും വീണ്ടും അച്ഛനെ കുറിച്ചുള്ള ഇത്തരം ചോദ്യങ്ങൾ കേൾക്കേണ്ടി വരുന്ന ഒരു മകന്റെ അവസ്ഥ. അപ്പൊ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ആ ഒരു മകനിലോട്ട് നിങ്ങൾ ഏത് രീതിയിൽ ചോദിച്ചാൽ ആ മകനെ ബുദ്ധിമുട്ടിക്കുന്നത് തന്നെയാണ്. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. കാരണം ആ ഒരു ഇന്റർവ്യൂ മെയിൻ സ്ട്രീം വണ്ണിനകത്താണെങ്കിൽ ഒരു ഇന്റർവ്യൂ ഒരു മകനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ കിച്ചുവിൻ്റെ അടുത്താണെങ്കിൽ സ്വന്തം അമ്മയെ പറ്റിയിട്ട് ചോദിച്ചുകൊണ്ട് ചോദ്യങ്ങൾ വന്നപ്പോഴത്തേക്കിന് ആ ചാനലിനെ വിമർശിച്ചതിൽ ഭൂരിഭാഗം ആൾക്കാരും ആ ചാനൽ ചെയ്ത സെയിം കാര്യം തന്നെ, അതിന്റെ ആ സെയിം ചോദ്യം തന്നെയാണ് ഇന്നിപ്പോ കിച്ചുവിൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇന്നിപ്പോ ഈ കിച്ചുവിന് നേരെയാണെങ്കിൽ ഇതേ ചോദ്യങ്ങൾ വരാനെ കൊണ്ടുള്ള കാരണമായിട്ടുള്ളത് ആരാണ്? ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
100% ഉറപ്പ് കുറച്ച് കഴിയുമ്പോൾ രേണു സുധീനെ ഇവൻ നല്ല തെറി പറഞ്ഞ് ഈ അപ്പന്റെ പേരിന് ഉപയോഗിക്കില്ലെന്നും പറഞ്ഞ് ഓടിക്കും. കാരണം ഈ കൊല്ലം സുധി ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു ചെറിയൊരു ഇമേജ് ഉണ്ട്. ആ ഇമേജ് കള്ളുകുടി, എത്രയോ ആർട്ടിസ്റ്റുകൾ കള്ളുകുടിക്കും, എത്രയോ ആർട്ടിസ്റ്റുകൾ 2-3 കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ ഇമേജ് കൂടെ കളയുന്ന രീതി, കാരണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണിക്കും.
അങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ.
രേണു സുധി ഇതേ പാറ്റേൺ അടുത്ത എവിടെങ്കിലും ആഘോഷിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ സംശയം തോന്നുന്നത് ആ പ്രജീഷിന്റെ ഫാമിലിക്ക് ഇത് അഫക്ട് ചെയ്യുമെന്ന് തോന്നുന്നു. അവനെ പിടിച്ച് മിക്കാരും അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ ഇവർ ഇതിനു മുമ്പ് ഇവരിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇവരുടെ രീതി നമുക്ക് മനസ്സിലാകും. ഇവർ ഇതിനു മുമ്പ് ബിനു അല്ലെ ഇവർ കല്യാണം കഴിച്ച് ഇവർ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഫാമിലിയാണ് ഈ രേണു സുധിയുടെ. രണ്ടാമത്തെ ഈ കൊല്ലം സുധി അതുപോലെ തന്നെ നല്ല രീതി ആദ്യത്തെ ഭാര്യ പോയി കഴിഞ്ഞാൽ രണ്ടാമത് നല്ല രീതിയിൽ കല്യാണം കഴിച്ച് ഇരുന്ന ഫാമിലിയാണ്. ഈ രണ്ട് ഫാമിലിയും തകർത്ത് അടുത്തൊരു ഫാമിലി ഉണ്ടാക്കിയ ടീമാണ് ഇത്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. എങ്കിൽ തന്നെ ഇവർ മുൻകാലങ്ങളിൽ ഇങ്ങനെ ചെയ്തുകൊണ്ട് വരും കാലങ്ങളിൽ ഇതുപോലെ തന്നെ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇന്നലകളിൽ ചെയ്ത കാര്യം നാളെയും ആവർത്തിക്കും എന്നുള്ളൊരു വാദം ഒരിക്കലും ഞാൻ അംഗീകരിക്കുന്നില്ല. എന്നിരുന്നാലും സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഞാൻ ആ ഒരു ടേക്ക് ഡൗൺ ചെയ്ത ആ ഒരു വീഡിയോക്കകത്തും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവര് പക്ക ഫേക്ക് ആയിട്ടുള്ളൊരു ലേഡിയാണ്. കാരണം റിയൽ ലൈഫിലും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോഴും നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. ഓക്കെ, എന്തിനാണെങ്കിലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും നേരെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.